I'll try and get over the nervousness. Today I'm very happy to be here for sure. Sharing this space with sir. ഞാൻ ഈ ഒരു ഓൾമോസ്റ്റ് ഒരു 8 to 9 months മുമ്പ് ഞാൻ ഈ കഥ ഡോക്ടർ നീരജിനെ നിന്ന് കേട്ടു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഇതാണ് ട്രെൻഡ്, പക്ഷേ ആൻഡ് ഇതൊരു സീക്വൽ, അങ്ങനെ ഒരു ഐഡിയ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് എനിക്കൊരു സീരീസ് ഓഫ് ഫിലിംസ്, ഒരു series of stories on this Dominic, ഈ ക്യാരക്ടർ ട്രാവൽ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി, അത്രേ ഉള്ളൂ. ആൻഡ് then എനിക്ക് ഡോക്ടർ നീരജ് ഫസ്റ്റ് ഈ കഥ പറയുമ്പോൾ എനിക്ക് എങ്ങനെയും ഇത് മമ്മൂട്ടി സാറിൻ്റെ അടുത്ത് ഇത് കൊണ്ടുപോകണമെന്ന് എനിക്കൊരു തോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് നടക്കാൻ ഒരു 3 മന്ത്സ് ആയി. സാറിൻ്റെ അടുത്ത് ഇത് ഫസ്റ്റ് പറയുമ്പോൾ ഫസ്റ്റ് സാർ പറഞ്ഞത് investigation, too many films are there in Kerala, വേണമെന്ന് ചോദിച്ചു. Then I said, "Sir, this listen to the story, I am sure you like it" എന്ന് പറഞ്ഞപ്പോൾ sir heard the story and he immediately said, "We will start shoot in 10 days." And ഇതൊരു 6 മന്ത്സ് ഉള്ളിൽ നമ്മൾ ഫിനിഷ് ചെയ്തൊരു പ്രോജക്റ്റാണ്, and I am very happy to have directed sir and in a film that's produced by him, and I had the support of a great story by Dr. Neeraj and this wonderful team and cast that's sitting next to me. We സാറിൻ്റെ ആയിരുന്നു most of the suggestions about casting, and I completely went with his call. Beautiful call it was to cast Sushmita as Nandita, Meenakshi as Pooja, and Vineet sir in the character that he played as Prakash, and almost every other actor who played the character in the film. It was my call to bring Vishnu on board, and sir immediately said yes. And Darbuka Shiva did the music, and Anthony did the editing. And I don't mean any lesser than what I'm trying to say, but I'm extremely happy to be here today and with the response that this film is getting.
Hello everyone. Sir சொன்ன மாதிரி இது ஒரு பெரிய blessing to be here today in front of all of you to speak this way, and ஒரு பெரிய ரெஸ்பான்சிபிலிட்டி கொடுத்தாங்க சார் எனக்கு. அவங்க ஓகே சொல்லி என்னை காஸ்ட் பண்ணதுக்கப்புறம் I hope I've lived up to it. எல்லாரும் பார்த்து உங்களோட ஃபீட்பேக் என்னென்னு சொல்லுங்கள். So more than anything, I'm extremely happy to be here. I'm extremely happy to be a part of this project with such wonderful people. Thank you.
ആണ് കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതാ എനിക്ക് കിട്ടാത്തത്.
അതൊന്ന് എക്സാജറേറ്റ് ചെയ്തതാണ്, ഇത്തിരി അതിഭാവുകത്വം കലർത്തി പറഞ്ഞതാണ് അത്
അല്ല,
അല്ല സർ, ഞാൻ ശരിക്കും പറഞ്ഞതാണ് സർ, അവരാണ് എക്സാജറേറ്റ് ചെയ്ത് പിടിച്ചത്.
നമ്മൾ.
അതാണ് സത്യം. അത് മമ്മൂക്കായി ഉൾക്കൊണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാനൊന്നും കൊണ്ടിട്ടില്ല. ഞാൻ പുള്ളിയൊക്കെ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
And Manju introduced me to Doctor Neeraj. അത് മഞ്ജു ആക്ട് ചെയ്ത് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ നീരജ് ഒരു സ്റ്റോറി പറഞ്ഞു എൻ്റെ അടുത്ത്. That didn't take off immediately, but I kept in touch with Doctor Neeraj and I kept asking him, "What else do you have?" എന്ന് പറഞ്ഞപ്പോൾ ഈ Dominic and ഒരു പേഴ്സിൻ്റെ ഒരു മിസ്സിംഗ് പേഴ്സ്, അതെടുത്തിട്ട് ഒരു സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ I grabbed that. അത് അങ്ങനെയാണ് അത് നടന്നത്.
വീണ്ടും 10 സിനിമയിലേക്ക് പോവുകയാണെങ്കിൽ ഈ 10 സിനിമയിൽ അടുത്ത ഒരെണ്ണം Dominic part 2 ആയിരിക്കുമോ?
അല്ല, I think it's too early to talk about it. Also, I think sir has already moved on to three other films and still counting. So if we come up with a great story, we'll try and impress him with that. So
അങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. Cinema കണ്ടു നിർത്തിയത് അങ്ങനെയാണ്.
നിങ്ങൾ ഈ രണ്ടു മൂന്ന് പേര് മാത്രമാണ് ഇത്രയും ആൾക്കാർ ഈ ചോദ്യം ചോദിക്കാൻ വരുന്നത്. നിങ്ങളൊരു 10, 35, 40 പേര് കാണും, അത്രേ ഉള്ളൂ.
സിനിമ കണ്ടു നിർത്തിയത് അങ്ങനെയാണ്.
ഏ ഏ ആ, അങ്ങനെ വരട്ടെ.
മമ്മൂക്ക ഒരു ക്വസ്റ്റ്യൻ. കുറേ നാളായിട്ട് മമ്മൂക്കയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്താ ചോദിക്കുന്നത്?
അതായത് മമ്മൂട്ടി കമ്പനി എന്ന ആ ഒരു പ്രൊഡക്ഷൻ ഹൗസ് വന്നതിന് ശേഷം ഓരോ സിനിമകളും നോക്കിക്കഴിഞ്ഞാൽ ഒന്നിലൊന്ന് വ്യത്യസ്തവുമാണ്. അതേപോലെ സിനിമ ആരാധകർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സിനിമകളാണ്. സോ മമ്മൂട്ടി കമ്പനി എന്ന പേര് മലയാള സിനിമയിൽ എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്, മമ്മൂക്ക അഭിനയിക്കാത്ത അല്ലെങ്കിൽ
തീർച്ചയായിട്ടും ഞാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതല്ലേ, പിന്നെ തീർച്ചയായിട്ടും.
അതെ അതെ, ഓക്കെ. അതേപോലെ ഈ സിനിമ ബാക്കപ്പ് ചെയ്യാമെന്ന് മമ്മൂക്ക തന്നെയാണ് വിളിച്ച് ഗൗതം സാറിനോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കപ്പ് ചെയ്യാൻ തോന്നിയ ആ ഒരു മൂമെന്റ് എപ്പോഴായിരുന്നു?
അല്ല, അതല്ല, നമ്മൾ സിനിമകൾ ചെയ്യുന്നു, പിന്നെ ഒരു പ്രൊഡ്യൂസറെ കണ്ടുപിടിക്കേണ്ട കാര്യം ബുദ്ധിമുട്ടിക്കേണ്ട പുള്ളി. നമ്മളേതായാലും ഇവിടെ വീട് തുറന്നിരിപ്പുണ്ടല്ലോ, അപ്പോൾ നമുക്ക് തന്നെ ബിസിനസ് നടത്താം. അല്ലാതെ നമ്മൾ ആ സിനിമ പിടിച്ചെടുത്തൊന്നുമില്ല. പുള്ളി ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുവരേണ്ട സമയം വേണ്ട, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. നമുക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മളില്ലാത്ത പടങ്ങളും ഉള്ള പടങ്ങളും ചെറിയ റോൾ അഭിനയിക്കുന്ന പടങ്ങളൊക്കെ വരും, നമ്മളെ കൊണ്ടാവുന്ന പോലെ വരും.
അതുപോലെ ഇപ്പം സിനിമ ഇറങ്ങി ഇന്നലെ കുറേ റിവ്യൂസ് വന്നല്ലോ. അപ്പോൾ റിവ്യൂസിലൊക്കെ എടുത്തു പറയുന്നത് എന്താ, മമ്മൂക്കയും ഗോകുലേട്ടനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ മകനാണ്, പണ്ട് മുതലേ കാണുന്ന ഒരാളും കൂടാണ്. അപ്പോൾ സിനിമയിൽ ഇൻസ്ക്രീൻ വരുമ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിക്കാൻ നേരം?
അവനെവിടെ പോയി? വന്നു, പുള്ളി ഖത്തറില. അത് ഈ ഗോകുലിന് ആദ്യം നമ്മളിപ്പോൾ ഒരു അവൻ്റെ ഫാദറിൻ്റെ കൊളീഗാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഫാദർലി റെസ്പെക്റ്റ് ഉണ്ടാവും എന്നോട്. അത് സിനിമയെ കാണരുതെന്ന് ഞാൻ പറഞ്ഞു. ഇവൻ സെറ്റിലൊക്കെ വരുമ്പോൾ അങ്ങനെ തന്നെ സാർ, കാണുമ്പോൾ എഴുന്നേക്ക് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, സാധാരണ നീ പെരുമാറുന്ന പോലെ പെരുമാറരുത് എന്നോട്. സിനിമയിൽ നമ്മൾ തമ്മിൽ വലിയ ഒരു സീനിയറും അസിസ്റ്റൻറ്റും തമ്മിലുള്ള ബന്ധം ഉണ്ടാവുള്ളൂ. നീ എന്നെ മമ്മൂക്കായിട്ടോ മമ്മൂട്ടി ചേട്ടനെന്നോ മമ്മൂട്ടി സാറായിട്ടോ ഒന്നും കാണരുത്. അത് മാത്രമേ ഞാൻ അവനോട് പറഞ്ഞുള്ളൂ. പക്ഷേ he played very well അല്ലേ? അത് നല്ല കോമ്പിനേഷനായിരുന്നു. ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. അത് ആ എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ശരിക്കും ഗൗതമിന് നമ്മുടെ കൂടെ അഭിനയിക്കുമ്പോൾ. അത് ആ സിനിമയിലുണ്ട്. അതാണ് ആ സിനിമയുടെ കഥാപാത്രം അത്രയും വളരെ സ്വീറ്റായത് ഗൗതമിന്, അല്ലേ ഗോകുലിന്.
ബൈക്ക് മാത്രം അവൻ കുറച്ച് സ്ലോ ആയിട്ട് ഓടിച്ചു. ബാക്കിൽ മമ്മൂക്കയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഫാസ്റ്റായിട്ട് പോയില്ല എന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു.
പക്ഷെ പുത്തൻ ബൈക്കാണ് മേടിച്ചു കൊടുത്തത്.
നമുക്ക് ഇതിൽ എപ്പോഴും മമ്മൂക്കയുടെ ഡബിങ് സൗണ്ടാണ് ശരിക്കും പറഞ്ഞ സിനിമകളിൽ എപ്പോഴും ഭയങ്കര വ്യത്യസ്തമായിട്ട് വരുന്നത്. ഇതിലെന്തുകൊണ്ട് സിങ് സൗണ്ട് ഉപയോഗിച്ചത്?
ഈ സിനിമയല്ല, നിങ്ങൾ കണ്ട കഴിഞ്ഞ ഒരു 10 സിനിമകളിലും സിംഗ് സൗണ്ടാണ്. ഈ സിനിമയിൽ മാത്രമല്ല സിംഗ് സൗണ്ട്. പുള്ളി ഇത് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ സിനിമകളിലൊക്കെ സിംഗ് സൗണ്ട്. സിംഗ് സൗണ്ട് എന്ന് പറയുന്ന ഒരു വേറെ രീതിയൊന്നുമല്ല, ലോകത്തെല്ലായിടത്തും വളരെ പ്രചാരമായി കാലാകാലങ്ങളായിട്ടുള്ളതും നമ്മുടെ സിനിമകളിൽ ഈ ഡബ്ബിംഗ് പ്രസ്ഥാനം വരുന്നതിന് മുമ്പും ഡബ്ബിംഗ് സിംഗ് സൗണ്ടായിരുന്നു. അന്ന് മറ്റേ മിച്ചൽ ക്യാമറയൊക്കെ ഈ സൗണ്ടില്ലാത്ത ക്യാമറയാണ്. അപ്പോൾ അവിടെ റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള വേറൊരു മെഷീനും കൂടി ഉണ്ടാവും. സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ സൗണ്ട് ഡയറക്ടറാണ് ആദ്യം സ്റ്റാർട്ട് പറയുന്നത്. അപ്പോൾ അത് പിന്നീടത് അതൊക്കെ ഒരു വലിയ കഥയാണ്. നിങ്ങൾക്ക് ഈ ഫോണിൽ സിനിമ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. ആരാ?